ബോംബ് നിർമ്മിക്കുന്നതിനിടയിൽ ബോംബ് പൊട്ടിത്തെറിച്ച് കൊല്ലപ്പെട്ടവർക്ക് C P M തന്നെ പണപ്പിരിവെടുത്ത് സ്മാരകം പണിതുയർത്തിയിരിക്കുന്നു. പാനൂർ ചെറ്റക്കണ്ടിയിലെ ഷൈജു, സുബീഷ് എന്നിവർക്കാണ് ജനങ്ങളിൽ നിന്ന് തന്നെ പണം പിരിച്ച് സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ സ്മാരകം പണിതുയർത്തിയിരിക്കുന്നത്. ബോംബ് നിർമ്മാണത്തിനിടയിലാണ് രണ്ടുപേരും കൊല്ലപ്പെട്ടത് എന്നുള്ളത് വ്യക്തമാണ്. കൊല്ലപ്പെട്ട സമയത്താകട്ടെ ഇവരെ പൂർണ്ണമായും തള്ളിപ്പറഞ്ഞവരാണ് പാർട്ടി നേതാക്കളൊക്കെ. അവർ തന്നെയാണിപ്പോൾ അവർക്ക് വേണ്ടി സ്മാരകം പണിതിരിക്കുന്നത്. മെയ് ഇരുപത്തിരണ്ടാം തീയതി പാർട്ടി സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദൻ തന്നെയാണ് ഈ സ്മാരക മന്ദിരത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. സഖാക്കളായ ഷൈജു, സുബീഷ് രക്തസാക്ഷി സ്മാരക മന്ദിരം ഉദ്ഘാടനമെന്നാണ് പോസ്റ്ററുകളിലടക്കം അച്ചടിച്ചു വന്നിരിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ബോംബ് നിർമ്മാണം നടത്തുന്നതിനിടയിലായിരുന്നു ഈ ഷൈജുവും സുബീഷും കൊല്ലപ്പെട്ടത്. പാർട്ടിയുമായി അവർക്ക് യാതൊരുവിധ ബന്ധവുമില്ല എന്നാണ് അന്നത്തെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന പാർട്ടി സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞത്. എന്നാൽ വർഷങ്ങൾക്കിപ്പുറം ഷൈജുവിനും സുബീഷിനും രക്തസാക്ഷി മണ്ഡപം സ്മാരകം നിർമ്മിച്ചിരിക്കുകയാണ് പാർട്ടി തന്നെ. ബോംബ് നിർമ്മാണം ക്രിമിനൽ കുറ്റം മാത്രമല്ല, ദേശവിരുദ്ധ പ്രവർത്തനം കൂടിയാണ് എന്നുള്ളത് ഓർമ്മിപ്പിക്കുന്നു. ആർക്കും അത് നിർമ്മിക്കാനോ അത് ഉപയോഗിക്കാനോ ഉള്ള അധികാരം പോലുമില്ല. അപ്പോഴാണ് അതിന് C P M തന്നെ, C P M നേതൃത്വം തന്നെ കൂട്ടുനിൽക്കുന്നു എന്നുകൂടി ഈ സ്മാരക മന്ദിരത്തിലൂടെ മനസ്സിലാക്കേണ്ടത്. കൊളവല്ലൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഈസ്റ്റ് ചെറ്റക്കണ്ടിയിൽ ഒരു കുന്നിൻ മുകളിലുള്ള ആളൊഴിഞ്ഞ പറമ്പിലായിരുന്നു ബോംബ് നിർമ്മാണം ഇവർ നടത്തിയത്. അതിനിടയിൽ അബദ്ധവശാൽ ബോംബ് പൊട്ടിത്തെറിച്ച് ഇരുവരും കൊല്ലപ്പെടുകയായിരുന്നു. നാലു പേർക്കാണെന്ന് പരിക്ക് സംഭവിച്ചത്. ഈ സ്ഫോടനത്തിൽ പാർട്ടിക്ക് പങ്കില്ല എന്നും തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിച്ച് എതിരാളികൾ രാഷ്ട്രീയ നേട്ടം സ്വന്തമാക്കുകയാണെന്നും രാഷ്ട്രീയമായി വേട്ടയാടുകയാണെന്നുമായിരുന്നു അന്നത്തെ സംസ്ഥാന സെക്രട്ടറിയായി കോടിയേരി ബാലകൃഷ്ണന്റെ വാർത്താ സമ്മേളനത്തിലൂടെ പറഞ്ഞ കാര്യങ്ങൾ. എന്നാൽ ഇരുവരുടെയും മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങിയത് അന്നത്തെ കണ്ണൂരിലെ C P M ജില്ലാ സെക്രട്ടറിയായിരുന്ന പി ജെ ആയിരുന്നു, പി ജയരാജൻ. പാർട്ടിയുടെ തന്നെ സ്വന്തം ഭൂമിയിലായിരുന്നു മൃതദേഹങ്ങൾ സംസ്കരിച്ചത്. പാർട്ടിക്ക് വേണ്ടി ബോംബ് നിർമ്മിക്കുകയും അതിനിടയിൽ മരണപ്പെടുകയും ചെയ്തതുകൊണ്ടാണ് അവർക്കിങ്ങനെ ഒരു സ്മാരക മന്ദിരം പണിതുയർത്തിയത് എന്നുകൂടി ഇതിലൂടെ ഏവരും മനസ്സിലാക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ എന്ത് കാര്യത്തിനാണ് അന്ന് തള്ളിപ്പറഞ്ഞവരെ ഇന്ന് ഏറ്റെടുത്തിരിക്കുന്നത്, പ്രത്യേകിച്ച് രക്തസാക്ഷികളാക്കി മുദ്ര കുത്തിയിരിക്കുന്നത്? രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഇതുപോലുള്ള സമ്പ്രദായങ്ങൾ C P M നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാടത്തം. അത് മറ്റൊരു പാർട്ടിക്കും കഴിയില്ല എന്നുള്ളതും യാഥാർത്ഥ്യം. വലിയ വിദ്യാഭ്യാസമില്ലാത്ത, ജോലിയും കൂലിയുമില്ലാത്ത നിരവധി യുവാക്കളെ പാർട്ടിയിലേക്ക് എത്തിച്ച് പാർട്ടിയുടെ ചാവേറുകളാക്കി പാർട്ടിയുടെ അക്രമങ്ങൾക്കും കൊലപാതകങ്ങൾക്കും വേണ്ടി ബോംബ് നിർമ്മാണത്തിനും അതുപോലെ കത്തിക്കുത്തിനുമായി ഉപയോഗിക്കുന്നു എന്ന ആരോപണം കൂടി ശരിവെക്കുന്ന ഒരു സംഭവം തന്നെയാണ് ഇത്തരത്തിലുണ്ടായിരിക്കുന്നത്. തൊഴിലാളി വർഗത്തിനെതിരെയുള്ള ചൂഷണത്തിനെതിരെ പോരാടുന്ന പാർട്ടി യുവ തലമുറയെ, ചെറുപ്പക്കാരെ ഒക്കെ തന്നെ വഴിതെറ്റിക്കുകയും ഇതുപോലെ തെറ്റായ പ്രവണതകളിലേക്ക് നയിക്കുകയും ചെയ്യുന്ന ഒരു രീതിയാണ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. വീടിനും നാടിനും ഒന്നും തന്നെ ഒരു ഗുണവും ഇവരിൽ നിന്നും ഉണ്ടാകുന്നില്ല. മറിച്ച് പാർട്ടിക്ക് ഗുണവും നേട്ടവും ഒക്കെ ഉണ്ടാകുന്നു, പ്രത്യേകിച്ച് പാർട്ടിയുടെ ഉന്നത നേതാക്കൾക്കും.
രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരിയിലായിരുന്നു സ്മാരകം നിർമ്മിക്കാനുള്ള പണം ജനങ്ങളിൽ നിന്നും സമാഹരിച്ചത്. എല്ലാ വർഷവും ജൂൺ ആറാം തീയതി രണ്ടുപേരുടെയും രക്തസാക്ഷി ദിനമായി ആചരിക്കുന്ന ഒരു പ്രവൃത്തിയും അവിടെ നടക്കാറുണ്ട്. പാനൂർ സ്ഫോടനത്തിന് C P M വിവാദത്തിനായി വെട്ടിലായിരിക്കുന്നതിന് തൊട്ട് പിന്നാലെയാണ് കണ്ണൂരിൽ തന്നെ ബോംബ് നിർമ്മാണത്തിൽ കൊല്ലപ്പെട്ടവർക്കൊരു സ്മാരകം പണിത് C P M മാതൃകയാകുന്നത്. രക്തസാക്ഷികളുടെ പട്ടികയിൽ C P M ഇവരുടെ പേരുകൾ കൂടി ഉൾപ്പെടുത്തി എന്നതാണ് ഏറെ വിരോധാഭാസം.